നമസ്കാരം, Movie Brand സ്വാഗതം. ആ, ബിഗ് ബോസ് മലയാളം സീസൺ നാലിൽ മത്സരാർത്ഥിയായി എത്തിയ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ താരമാണ് robin radhakrishnan. ബിഗ് ബോസിൽ നിന്നും പുറത്തെത്തിയ ശേഷം തന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് റോബിൻ. റോബിനെ പോലെ തന്നെ ഇന്നും മലയാളികൾക്ക് സുപരിചിതയാണ് പ്രതിശ്രുത വധു ആരതിപ്പൊടിയും. കഴിഞ്ഞ ദിവസമായിരുന്നു തന്റെ വിവാഹ തീയതി ആരാധകരെ റോബിൻ അറിയിച്ചത്. ഇപ്പോഴിതാ വിവാഹശേഷം ദുബായിൽ സെറ്റിൽ ചെയ്ത് അവിടെ ചില ബിസിനസ്സുമായി മുന്നോട്ട് പോകാനാണ് തന്റെ പദ്ധതി എന്ന് പറയുകയാണ് റോബിൻ. റോബിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജൂൺ ഇരുപത്തിയാറാം തീയതിയാണ് എൻ്റെ വിവാഹം. വിവാഹ നിശ്ചയത്തിന് ഒരുപാട് മാധ്യമങ്ങൾ വന്നിരുന്നു. ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന എന്നെ സംബന്ധിച്ച് അതൊരു വലിയ അംഗീകാരമാണ്. ഭാവിയിൽ എനിക്ക് എൻ്റെ മക്കളോട് അഭിമാനത്തോടെ പറയാൻ സാധിക്കുമല്ലോ, ഇത്രയും പേർ ഞങ്ങളുടെ വിവാഹത്തിന് വന്നിരുന്നുവെന്ന്. ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. സാധാരണ ആളുകൾ ഗോൾഡൻ വിസ കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്താറില്ല. നമുക്ക് ഒരുപാട് സാധ്യതകൾ ഉള്ള സ്ഥലമാണ് U A E. ഞാനത് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു വരുന്നുണ്ട്. ആഹ് ഇത് അവിടുത്തെ ഗവൺമെൻറ് അംഗീകരിച്ച എനിക്കൊരു ഗോൾഡൻ വിസ തന്നത് വലിയ അംഗീകാരം അംഗീകാരമായും പ്രിവിലേജായും ഞാനത് കണ്ടു. അതിനുശേഷമാണ് ഞാൻ അതിൻ്റെ പോസിബിലിറ്റി മനസ്സിലാക്കിയത്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയാണ് U A E തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് ദുബായ് പോലെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നത്. എല്ലാവരും ദുബായിൽ അധ്വാനിക്കാൻ പോകുന്നില്ലേ, അതുപോലെ ഞാനും പോകുന്നു. എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. ദുബായിൽ പനമേര എടുക്കാൻ കാശ് വളരെ കുറവാണ്. ഞാനൊരു ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ആളാണ്. എൻ്റെ കയ്യിൽ അധികം കാശൊന്നുമില്ല. ഇവിടത്തെക്കാളും നാലിൽ ഒന്ന് കാശ് മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ടാണ് അവിടെ ഒരെണ്ണം എടുത്തത്. ഇവിടെയും ഒരെണ്ണം എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് കോടീശ്വരനാവണം എന്നൊന്നുമില്ല. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. പലരെയും സഹായിക്കണമെന്നുണ്ട്. എനിക്ക് പറ്റുന്ന അത്രയും ജോ ആളുകൾക്ക് ജോലി കൊടുക്കണമെന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് പൊടിയുമായി ദുബായിൽ സെറ്റിലാവും. കാരണം കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടും. പുള്ളിക്കാരി ഒരു ആ, വലിയ ഡിസൈനറാണ്. പുള്ളിക്കാരിയുമായി അസോസിയേറ്റ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിങ് ചെയ്യണമെന്നാണ് ആഗ്രഹമുണ്ട്. വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് തന്നെയായിരിക്കും. അതിനുവേണ്ടിയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും റോബിൻ പറയുകയാണ്.